ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത് വല്ല ആക്രിക്കടയാണോ അല്ലെങ്കിൽ വല്ല പുളി മാർക്കറ്റാണോ എന്നുള്ളത്. എന്നാ പൊന്നാര ചങ്ങൈമാരെ, ഇത് അതല്ല. ഇത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലെ കഴിഞ്ഞ ദിവസം നടന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുന്ന ചില സ്ത്രീകളുണ്ടല്ലോ, ചില നാടോടി സ്ത്രീകൾ, അവര് ആ ഒരു പരിസരത്ത് നിന്ന്, വണ്ടൂര് പരിസരത്ത് നിന്ന് എടുത്ത സംഭവങ്ങളാണിത്. എന്നിട്ട് ഇവരെ കയ്യോടെ പൊക്കി. ഇതെങ്ങനെ പൊക്കിയതെന്നറിയോ? അതായത് ഇവര് ഇതൊക്കെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചല്ലോ. ആ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റിയപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷ ചങ്ങായിക്ക്, ആ ഒരു ഡ്രൈവർക്ക് എന്തോ സംശയം തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും അവിടെയുള്ളവരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അത് നോക്കിയപ്പോഴാണ് സംഗതി മനസ്സിലായത്. അവസാനം പോലീസിനെ അറിയിച്ചു. പോലീസ് ഇവരെ കയ്യോടെ പൊക്കി. ഈ പറഞ്ഞ നാട്ടുകാരും പോലീസും കയ്യോടെ പൊക്കി. ഈ വീഡിയോ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് വണ്ടൂരാണ് എന്ന് വിചാരിച്ച് നിൽക്കണ്ട. ഇത് ഏത് നിമിഷവും നമ്മുടെയൊക്കെ വീട്ടിലും ഇതേപോലെ വരാം. നമ്മുടെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇവർ അടിച്ചു മാറ്റാം. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.